ലെയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണം ആഘോഷമാക്കി മലബാർ വിശ്വാസികൾ. കോഴിക്കോട് അതിരൂപത, മാനന്തവാടി, ബത്തേരി രൂപതകളിലെ ദേവാലയങ്ങളിൽ കൃതജ്ഞതാ ബലിയർപ്പണം നടത്തപ്പെട്ടു. ആഗോള കത്തോലിക്ക സഭയുടെ വലിയ ഇടയൻ 267-ാം മാർപ്പാപ്പയെ നെഞ്ചിലേറ്റി മലബാർ വിശ്വാസികൾ. പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ദിനത്തിൽ കോഴിക്കോട് അതിരൂപത, മാനന്തവാടി, ബത്തേരി രൂപതകളിലെ ദേവാലയങ്ങളിൽ കൃതജ്ഞതാ ബലിയർപ്പണവും മധുര വിതരണവും നടത്തി വിശ്വാസികൾ ആഘോഷമാക്കി. മെയ് 18 പരിശുദ്ധ ലെയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ദിനത്തിൽ കോഴിക്കോട് അതിരൂപതയിൽ കപ്പംകൊല്ലി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഫാദർ ജോർജ് CSSR കൃതജ്ഞതാ ബലിയർപ്പിച്ച് വിശ്വാസികൾക്ക് മധുരം പകർന്നു. മാനന്തവാടി രൂപതയിലെ കളത്തുവയൽ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ ജോസ് തയ്യിൽ കൃതജ്ഞതാ ബലിയർപ്പിച്ച് വിശ്വാസികൾക്ക് മധുരം പങ്കിട്ടു. അതേസമയം ബത്തേരി രൂപതയിലെ പാട്ടവയൽ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ വിൻസെന്റ് പുതുശ്ശേരി കൃതജ്ഞതാ ബലിയർപ്പിച്ച് മധുരം പകർന്നു. ദിവസങ്ങൾക്കകം വിശ്വാസി ഹൃദയങ്ങളിൽ ഇടം നേടിയ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് വലിയ സ്വീകരണമാണ് മലബാർ വിശ്വാസി സമൂഹത്തിന്റെ ഹൃദയങ്ങളിലും. തങ്ങളുടെ ഇടയനായി പ്രാർത്ഥനയോടെ അജഗണം. Shekinah news, Wayanad.